പോയിട്ട് വാ.
ഇതല്ല. Hi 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 hi.
Hi,
ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ രാവിലെ തന്നെയാണ് എണീച്ച പാടാണ്, കവിയെല്ലാം എണീച്ച് വന്നപാടാണ്.
എണീറ്റ പാടാന്ന്.
അമ്മേ ഉറക്കത്തല്ല ഏട്ടാ.
അതെ.
അപ്പോൾ പറഞ്ഞാൽ ഒന്ന് കൊച്ചി പോകാൻ വേണ്ടി നോക്കുവാണ് ഞാനും അക്ഷയും കൂടി.
അതെ
എന്നുവെച്ചാൽ അവിടെ ഒരു സിനിമേൻ്റെ പ്രിവ്യൂ നമ്മളെ ക്ഷണിച്ചിനേനും. ഇടിയൻ ചന്തു എന്ന് പറഞ്ഞ പുതിയ നാളെ ഇറങ്ങാൻ പോകുന്ന സിനിമയാണ്. പിന്നെ അതിൻ്റെ ഇതുണ്ട് പ്രിവ്യൂ ഇവിടെ കൊച്ചിയിൽ വെച്ചിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ അതിലെന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ തന്നെയുള്ള ജനിത്ത് നമ്മളെ അടുത്ത ചങ്ങായിയാണ്. അതിൻ്റെ എഡിറ്റിംഗ് ഭാഗത്ത് എഡിറ്റിംഗ് എല്ലാം ചെയ്യുന്നതിൻ്റെ ഭാഗത്ത് അവനുണ്ട്. അപ്പോൾ അവൻ അവിടെ ആടിയുണ്ട്. അതുപോലെ തന്നെ വിഷ്ണു ഉണ്ണികൃഷ്ണൻ നമ്മൾ പരിചയമില്ല, നമ്മൾ സുഹൃത്തുക്കളാണ്.
അതെ
അപ്പോൾ പുള്ളിയെ ക്ഷണിച്ചിരുന്നു. അങ്ങനെ നമ്മൾ ഒന്ന് ആടെ പോകാമെന്ന് വെച്ചിട്ടാണ് കീറ്റാ ഉള്ളത്. കവി ഇല്ലാണ്ട് ഒന്ന്
അതെ.
അതെ അതെ.
എറണാകുളത്തേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടായാലുണ്ട്.
ഇപ്പൊ നമുക്ക് വരാൻ കഴിയില്ല, നിങ്ങൾ പോയിട്ട് ഇന്നന്നെ വരില്ലേ?
പോയിട്ട് വരാം.
അതെ.
ആ പോയിട്ട് വരും. അങ്ങനെ വേണ്ടിട്ടാ പോകുന്നത് കേട്ടോ. 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ഏ
ഇല്ല വെറുതെ. അപ്പോൾ ഇവിടുന്ന് ഫ്ലൈറ്റിന് മട്ടന്നൂരിൽ നിന്നാണ് എയർപോർട്ടിൽ നിന്ന്. അപ്പോൾ നമുക്ക് ഇന്നാണ് ഈ പരിപാടി 2 മണിയാകുമ്പോൾ. അപ്പോൾ ട്രെയിൻ നോക്കി പറ്റി ഒന്നും ട്രെയിനില്ല. അതുകൊണ്ട് നമ്മളങ്ങനെ ഫ്ലൈറ്റിനാണ് ഇങ്ങനെ പോകുന്നത്.
അതെ,
അങ്ങനെ അക്ഷയ് ഇപ്പം വരും. അവനും കൂടി കൂട്ടിയിട്ട് നേരെ കൊച്ചിയിലേക്ക് പോകുന്നത്.
പോയിട്ടാ.
നമ്മൾ അടിച്ചു പൊളിച്ചിട്ട് വരാം.
പോയിട്ടെല്ലാം വാ.
ആയിക്കോട്ടെ. ഈ മയക്ക് എന്തടിച്ചു പിടിക്കലാന്ന്.
അപ്പോൾ എന്തായാലും നമുക്ക് ആ സിനിമേൻ്റെ അടുത്ത് പോകാം. അതിൻ്റെ വിശേഷം നമ്മൾ ഇന്ന് നാളെ ആ സിനിമ ഇറങ്ങും. പക്ഷേ ഇന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. കണ്ടിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ പോയിട്ട്
പോയിട്ടാ.
എന്നാ പോയിട്ട് വാ.
എൻ്റെ കൂടെ എല്ലാ സിനിമക്കും വരുന്ന ആളാണ്, പക്ഷെ ഇന്നില്ല.
ഇല്ല.
സാർ നമുക്ക് ടാക്സിയിൽ ഇറങ്ങിയിട്ടാകുമ്പോൾ പറ്റുമെങ്കിൽ പോവാം.
ആ ആ
ഓക്കെ. അപ്പോൾ എന്നാൽ അപ്പോൾ അച്ഛയെ തീരുണ്ട്
ആ.
ആയി.
പോവാ. എവിടെയാന്ന് പോകുന്നത്? കല്യാണ ചെക്കൻ പോലെ നോക്കറ,
ഇതേ ഉള്ളൂ ഉണങ്ങിയത്.
മഴയല്ലേ. അപ്പോൾ നമ്മളെന്നാൽ പോയിട്ട് വരാം.
പോയിട്ടാ.
അച്ഛയെ പോവാ.
പോയിട്ട് വരാം.
പോയിട്ട് വാ.
ബൈ.
കഴിഞ്ഞ പ്രാവശ്യം ഞാനും കവിയും കൂടി ചെന്നൈക്ക് പോകുമ്പോൾ അക്ഷയ്ക്ക് ഫ്ലൈറ്റിന് വരാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ അവനെ കൂട്ടിയിട്ട് പോയിട്ട് വരട്ടെ.
അതെ, എറണാകുളത്താ ഫ്ലൈറ്റില് പോകുന്നത്.
പക്ഷേ ട്രെയിന് ഇത് കിട്ടായിട്ടാണ്, ഉച്ചക്കാണ് അവരെ പ്രിവ്യൂ നടക്കുന്നത്.
കിട്ടായിട്ടാ
അപ്പോൾ നമുക്ക് പോവാം.
പോയിട്ടാ.
ജനത്തൽ അടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
അപ്പോൾ എന്നാ പോയിട്ട് വരട്ടെ.
പോയിട്ട് വാ.
അപ്പോൾ നമ്മളങ്ങനെ മട്ടന്നൂരെത്തി. നല്ല മഴയാണ്. അപ്പോൾ വിഷ്ണു നമ്മളെ കൊണ്ടാക്കാൻ വന്നിട്ടുണ്ട്. വിഷ്ണു ആയി. അപ്പോൾ നമ്മളങ്ങനെ എയർപോർട്ടിലെത്തി. പോയിട്ട്
എല്ലാം നോക്കിച്ചേ, എല്ലാം നോക്കിച്ചേ.
ഇവനില്ലല്ലോ നാട്ടിലേ. അപ്പൊ എല്ലാ കുരുത്തക്കേടും നോക്കി ചെയ്യുന്നു. ഓക്കെ,
അക്ഷയ്
കണ്ണൂർ എയർപോർട്ട്. അപ്പൊ നമ്മളിതിന്റെ പുറത്ത് കുറേ വട്ടം വന്നില്ല.
പുറത്താരെല്ലാം കൊണ്ടാക്കാൻ.
ഉള്ളിൽ നമ്മൾ 2-3 വട്ടം അല്ലേ, മൂന്നാമത്തെ പ്രാവശ്യം വരുന്നു.
ആ, നമ്മൾ ക്യൂവിലാണ്.
ക്യൂവിലാണ്. നമ്മളിവിടെ എത്തുമ്പോൾ തന്നെ ഇവിടെ ഉള്ളിലേക്ക് കയറ്റി തുടങ്ങി കേട്ടാ.
പൊട്ടിസീറ്റിലിരിക്കാം.
ബസ് കയറി അപ്പം മുന്നേ പോയിട്ട് പെട്ടി സീറ്റിലിരിക്കുന്ന ആളാണ്. അപ്പൊ ഇവിടെ പെട്ടി സീറ്റില്ല.
ഏകദേശം അരമണിക്കൂർ എടുക്കുന്നല്ലേ? അപ്പോ
അല്ല, ഒരു 10 മിനിറ്റാ ചോദിച്ചേ. 10 മിനിറ്റ് വേണോ, എന്തോ ഇത് റെഡിയാക്കാനാണ്. നമ്മൾ പറഞ്ഞ് 10 അല്ല, ഒരു അരമണിക്കൂർ എടുത്തോ.
എടുത്തോ, വൃത്തിക്കാക്കിട്ട് പോയാൽ മതി.
അപ്പൊ അതുകൊണ്ടാ നമ്മൾ വൃത്തിക്ക് പോയത്.
അപ്പൊ നമ്മളങ്ങനെ ആദ്യം വിമാനത്തിൽ കയറി.
സീറ്റ് തന്നെ എല്ലാം സംശയമുണ്ട്.
കുഴപ്പമില്ല, ഇപ്പൊ ഇവിടുന്ന് എണീപ്പിച്ചോളൂ.
എണീപ്പിച്ചാൽ സാറില്ല, എന്തായാലും എല്ലാവരും സീറ്റുണ്ടാവില്ല, ബുക്ക് ചെയ്താലേ ഉള്ളൂ.
ആ അത്രയും നിൽക്കേണ്ടി വരുമോ? മൂക്കിലേക്കുന്ന പെണ്ണി
ഇല്ല, അത് എല്ലാവർക്കും തരുമായിരിക്കും. ഈ പിന്നെ ടിക്കറ്റ് ഇതല്ലേ അറിയാത്തതിനകത്ത് കയറിയല്ലേ, ഏതിനകത്തായാലും ട്രെയിനിനകത്തായാലും ഫ്ലൈറ്റിനകത്തായാലും.
ടെൻഷൻ ആയിരിക്കും, അവര് വരുമോ അവര് വരുമോ എന്ന് ചോദിച്ചിട്ട്.
ആ അതിന് നോക്കുന്നില്ല.
ഇതന്നെയല്ലേ നമുക്ക് തിരിയുന്നില്ല കേട്ടോ. 18.
18 CA തോന്നുന്നു.
അപ്പോൾ അങ്ങനെ നമ്മളെ വിമാനം ഇവിടുന്ന് പുറപ്പെടാൻ പോവാന്ന്. ഏകദേശം ഒരു മണിക്കൂർ ലേറ്റായി. ഇവര് ഇതിനെപ്പറ്റിയെല്ലാം പറയുന്നുണ്ട് കേട്ടോ. മുൻപിലുള്ളത് നമ്മൾ ഏറ്റവും ബാക്കിലായതുകൊണ്ട് ദൂരത്ത് കാണുന്നില്ല. മേലെ പൊന്തി വന്നു പൊന്തി വന്നപ്പോ ഫുള്ള് വെള്ള കളർ.
സ്വർഗത്തിലെത്തിയ കണക്കാ.
സ്വർഗത്തിലെത്തി കണക്കിയുള്ളത്. മോനെ ഒരു അടിപ്പാന്ന്.
മേഘത്തിൽ തട്ടുന്നുണ്ടോ? ചെറുങ്ങനെ
എത്ര പ്രാവശ്യം മേഘത്തിന് തട്ടുന്നുണ്ടോ അറിയില്ല.
ചെറുങ്ങനെ.
അപ്പൊ എത്ര പ്രാവശ്യം പോയാലും ഇങ്ങനെ പോകാൻ പോയിരിക്കും.
അതെ, ഒരു ഇടിപ്പ്.
ഇടിപ്പ് ഇടിപ്പില്ലാൻ കിടക്കിടക്കിടക്കിട ചെണ്ട കൊട്ടുന്ന പോലെ അടിക്കുന്നു കേട്ടോ. അടിക്കുന്നു. മൊത്തം ദേവലോകത്തെത്തിയ പോലെ ഉള്ള കേട്ടാ. മൊത്തം നോക്കണല്ലേ,
ശരിക്കും പാലാഴിങ്ങാനാണ്, പാലാഴി.
പേടിച്ചിട്ടില്ല ഇത്.
മേഘത്തിന് തട്ടിയിട്ടില്ലേ? ഞാൻ ബിജുവാനോട് പറഞ്ഞു കൊടുക്കണം, അതിങ്ങനെ ഉണ്ടാവും.
ആ നീ ആദ്യമായിട്ട് പോന്ന നീ എനക്ക് പറഞ്ഞു തരുവാ.
ഇങ്ങനെയായിരുന്നു ഇത്.
അത് വേഗത്തിൽ അടിയുന്നു.
അല്ല, അവരോടെല്ലാം ചോദിച്ചു. എയർ ഹോസ്റ്റസ് പറഞ്ഞു ഇംഗ്ലീഷിൽ, അത് മനസ്സിലായിട്ടില്ല. ഇത് അറിയുന്ന malayalam, ഇംഗ്ലീഷ് അറിയുന്ന ഒരു മലയാളി ഉണ്ട്, അവരോട് ചോദിച്ചു. ഓട്ടോറിക്ഷ പോകുന്നതിനെക്കാട്ടി കുലുങ്ങുന്നത്.
ഭയങ്കര കുലുക്കാ. ആ ഇംഗ്ലീഷ് അറിയുന്ന malayalam ഇല്ലേ, അവരിപ്പോ ഫുൾ malayalam വരും. നോക്കണ ഒന്നും കാണുന്നില്ല കേട്ടാ, ഫുൾ വൈറ്റേ കാണുന്നുള്ളൂ. ഇവരെ തലയും എടാ, ഇവരെ തലയും പുറത്തു വന്നിട്ടാ
ഓറ് ഉറങ്ങി, ഓറ്
ഭയങ്കര ഷെയ്ക്കല്ലേ.
ആ ശരിക്കും പറഞ്ഞാല് നല്ല പേടി പേടിച്ചു.
ഓട്ടോറിക്ഷക്ക് പോകുന്ന പോലെ. ശരിയാ, ഞാൻ ഓൾറെഡി മൂന്ന് പോയോണ്ട് എനിക്ക് എത്ര പേടിയുണ്ടായില്ല.
എന്നെക്കാളും ചേട്ടൻ പേടിച്ചു. കേരിയർ മാത്രമേ, എയർപോർട്ടിൽ കേരിയർ മാത്രമേ പച്ചപ്പ് കണ്ടിട്ടുള്ളൂ.
അതെ,
ഒരു പൊന്തൽ വന്നേ പിന്നെ ഫുള്ള് വെള്ളയാ.
വെള്ള കളർ മാത്രമേ ഉള്ളൂ.
കൊച്ചെത്തിയാ
ആ കൊച്ചിത്തി
കൊച്ചെത്തിയത് മേലേത് കണ്ടിട്ട് ബസ്സിലും ട്രെയിനിലും വരുമ്പോ തന്നെ എറണാകുളം ഇറങ്ങിയിട്ട് ആരെങ്കിലും പറയണോ എറണാകുളം എത്തിയത്? എന്നാലും എറണാകുളം അറിയുന്ന മേലേത് കൊച്ചി എത്തി.
അതല്ലപ്പാ, ഈ വില അടുത്തെത്തുമ്പല്ലേ താക്കുവാ. താത്തൊടങ്ങി താത്തൊടങ്ങി.
അങ്ങനെ
ആ അതാ
ഏതോ പുഴയാണ്.
ഏതോ ആ മേലെ നമ്മൾ പുഴ പോലെ തോന്നുന്നേ, താഴെത്തിയാ അറിയാ. ഈ ആളുകാർക്ക് എന്താ ഇങ്ങനെ ചിരിക്കുന്നതായിരുന്നു സംഭവം വെച്ചാൽ കൈമന്ന് പോയിട്ടുള്ളത് കംപ്ലീറ്റ് മേഘത്തിനോടൊക്കെ ഇറങ്ങിയിട്ട് വിറച്ചിട്ട് ഫുൾ ടെൻഷൻ.
അതെ അതെ. അല്ല, ബിജുവേട്ടൻ നേരത്തെ പറഞ്ഞേ അമൃത് പോലെ തോന്നുന്നു സൈഡിൽ നിന്ന് കാണുമ്പോൾ.
അല്ല, നമ്മള് മേലല്ലേ നോക്കിയ
അതെ അതെ. പാലാഴി അമൃത്.
എല്ലാ ദൈവങ്ങളെയും വിളിച്ചിട്ടുണ്ട്. പേരറിയാത്ത കുറച്ച് ആൾക്കാരെ അധികം വിളിച്ചിട്ടുണ്ട്. ആരെല്ലാം പോയിട്ട് ചോദിക്കേ. കൊച്ചിയിലെത്തി, ഫ്ലൈറ്റ് ഇറങ്ങി. നമുക്കിനി അവരെ വിളിച്ചിട്ട് പോവാം.
നീ
അപ്പോൾ അങ്ങനെ നമ്മൾ എറണാകുളത്തെത്തി. എറണാകുളത്ത് ലാൽ മീഡിയ ഇവിടെയാണ് എല്ലാ സിനിമേൻ്റെയും
malayalam സിനിമയിലെ ഒട്ടുമിക്ക എല്ലാ എഡിറ്റിങ്, ഡബിങ്, അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാ പരിപാടിയും നടക്കുന്നത് ഇവിടുന്നാണ്.
അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇവർ ഇപ്പോൾ സിനിമ തുടങ്ങുന്നുണ്ട്. ജനിത്ത് അങ്ങോട്ട് പോയിട്ടുള്ളത് അവൻ കുറച്ചേക്ക് മൊത്തം പറഞ്ഞു.
അതെ
സിനിമ തുടങ്ങാൻ ആൾക്കാരെല്ലാം ഹായ് ഹായ് ആ ഹായ് ഹായ്. അപ്പോൾ സിനിമയിലെ നായികമാർ അടിയുണ്ട്.
അതെ.
നായികൻ വിഷ്ണു കൃഷ്ണൻ ഇപ്പോൾ എത്തുന്നുണ്ട്. നമുക്ക് സിനിമ കാണാം.
എല്ലാവരും അതെ. വേറെ ഏതെങ്കിലും സിനിമേൻ്റെ നടക്കുന്നു തോന്നുന്നു. അതാ കുറേ വണ്ടികളും കാണും.
ആ കുറേ വണ്ടികൾ സിനിമ നടക്കണം. അപ്പോൾ നമ്മൾ ഈ സിനിമ ഇപ്പുറത്ത് ഇപ്പോൾ തുടങ്ങും. അപ്പോൾ നമുക്ക് കണ്ടിട്ട് വന്നിട്ട് പറയാം.
ബാക്കി കാര്യങ്ങൾ.
നമ്മളവിടെ വരുമ്പോൾ തന്നെ അവിടെ ഭക്ഷണം കഴിച്ചേട്ടാ. അവിടെ ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ എത്തിയേ.
അതെ.
പക്ഷേ എന്തോ ഒരു എന്നാ ഉഷാറില്ലാത്ത എന്നാ തുള്ളി കളിച്ചിട്ടോ.
അല്ല, നല്ല ഉഷാറല്ലേ?
ആ ഓക്കെ. ഇതല്ല, ഇല്ല ഇല്ല, ഞാനും അക്ഷയും കൂടി വന്ന്.
ഫാമിലി വന്നില്ലേ? ആ ഹലോ, കാണാറുണ്ട് നിങ്ങളുടെ ഓടിച്ചിടലൊക്കെ.
ഇപ്പോൾ പടം കാണാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ കാത്തിക്കല.
യെസ് യെസ്, ഒരിക്കൽ നമുക്ക്
തീർച്ചയായും.
എന്തിനാണ്ടില്ലേ?
ഇല്ല, വന്നിട്ടില്ലല്ലോ, ഇങ്ങോട്ട് കണ്ടില്ല.
ആണോ?
ഞാൻ അങ്ങോട്ടല്ലേ പറഞ്ഞു, വരുന്ന പറഞ്ഞു.
റീത്തേട്ടൻ വന്നില്ല?
അപ്പോൾ നമ്മൾ ഇടിയൻ ചന്തു സിനിമ കാണാൻ വേണ്ടി കയറാൻ വേണ്ടി പോകുന്നത്.
അതെ
അപ്പോൾ നമ്മളെ എല്ലാവരും ഇവിടെ ഉണ്ട്. Hi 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 Shubhro, hi hi hi.
hi. അപ്പോൾ ഇടിയൻ ചന്തു എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം.
അപ്പോൾ ബ്രോ
ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് പരിപാടിയാണ്. എന്താ പറയുക, ഓരോ കഥാപാത്രങ്ങൾക്കും വളരെ ഡെപ്തുള്ള ഇമോഷൻസ് ഉള്ള, എന്നാൽ ഇന്ന് വരെ malayalam ത്തിൽ കാണാത്ത നാടൻ കൂട്ടത്തല്ലുള്ള ഒരു സിനിമയാണ് ഇടിയൻ ചന്തു. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക.
തീർച്ചയായിട്ടും നമ്മൾ പടം കാണാൻ വേണ്ടി പോകുന്നത്. നമുക്ക് കണ്ടിറങ്ങിയിട്ട് ബാക്കി സംസാരിക്കാം. നമുക്ക് എന്തായാലും എല്ലാവിധ ആശംസകളും.
Thank you.
അടിപൊളിയാട്ടെ. നമ്മളെ കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ വീണ്ടും ആവർത്തിക്കട്ടെ, അടിപൊളിയാട്ടെ.
അതെ.
ഹായ്. അപ്പോൾ
അപ്പോൾ അങ്ങനെ സിനിമ കണ്ട് ഇറങ്ങി.
നമുക്ക് ഇതിനുള്ളിലും സിനിമയെല്ലാം എല്ലാവരും കൂടി
ഫോണ് ഒന്നും അലൗഡ് അല്ല ഉള്ളിൽ. അതെ, എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാ ക്രൂ എല്ലാ സിനിമയിലുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും സിനിമ കഴിഞ്ഞു. എല്ലാവരും സിനിമേൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരാണ്.
അതെ.
ശുഭം, അടിപൊളി. നല്ല പണിയെടുത്തിട്ടുണ്ടല്ലേ, നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
അടിപൊളി.
കഷ്ടപ്പെടണമല്ലോ.
അതെ,
നിങ്ങൾക്ക് ഇഷ്ടമായോ?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഇടിയൻ ചന്തു തന്നെ.
ഇടിയൻ ചന്തു തന്നെ.
ഇടിച്ച് കലങ്ങിയിട്ടുണ്ട്.
നൈസായിട്ടുണ്ട്. ഫാമിലി എല്ലാം ഉണ്ട്, എല്ലാം ചേർന്ന എല്ലാം അല്ലേ
ആ,
അതെ അതെ.
അടിക്കടി ഫാമിലി.
നിങ്ങള് കരഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കരയും.
നിങ്ങൾ ആ ഒരു ഒറ്റ ഒരു വാക്കിലെ കരി ചേട്ടാ, ആ ഒരു ഭയങ്കര ആ ഒരു അത് ഞാൻ പറയുന്നില്ല.
അതെ.
ഒരു സ്ഥലത്ത് വന്നിട്ട് ആ ഒരു ഒറ്റ ഒരു അതുവരെ ഒന്നും മിണ്ടിയിട്ടില്ല, ആ ഒരു ഡയലോഗ് അവിടെ വന്നിട്ടില്ല.
ഇല്ല, അതെ.
അതിൽ നമുക്ക് കൊണ്ടുവരേ.
thank you.
Cinema നമ്മൾ കണ്ടിറങ്ങി.
ഉണ്ട്. അപ്പോൾ സിനിമേൻ്റെ പുറകിൽ എല്ലാവരും ഇവിടെ നമ്മളെ മുൻപിലുണ്ട്. നിങ്ങൾക്ക് അവരോട് ചോദിക്കാം. ഡയറക്ടർ ബ്രോ.
ഞാനെന്താ പറയണ്ടത്, ഞാൻ സംവിധായകനാണ്. ഇത് എഴുതി സംവിധാനം ചെയ്ത് നാളെ 19-ാം തീയതി തിയേറ്ററിലേക്ക് വരികയാണ്. അപ്പം എന്താ പറയുക, ഫാമിലി ഓഡിയൻസിൻ്റെ ഭയങ്കര ആരാധന പുരുഷൻ്റെ മറ്റേ ടീമിൻ്റെ കൂടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്.
അയ്യോ,
അപ്പം എല്ലാവരും നാളെ തിയേറ്ററിൽ വന്ന്, ഇതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് പടമാണ്. കാരണം പീറ്റർ ഹെയ്ൻ എന്നെ പോലൊരു ബാഹുബലി പോലെയൊക്കെയുള്ള വലിയ വലിയ സിനിമകൾ ചെയ്തൊരു ഫൈറ്റ് മാസ്റ്റർ വന്നിട്ട് ഫൈറ്റ് ചെയ്തിരിക്കുന്ന, കമ്പോസ് ചെയ്തിരിക്കുന്ന ഒരു പടം. പിന്നെ ഇതിൽ നല്ലൊരു ഇൻഫർമേഷൻ ഉണ്ട്, അതായത് യുവതലമുറയ്ക്ക് വേണ്ടി നല്ലൊരു ഇൻഫർമേഷൻ ഉണ്ട്, ഇല്ലേ?
ഉണ്ട്.
ആ, അപ്പോൾ അല്ല, അപ്പോൾ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം പിള്ളേരെല്ലാവരും ഫാമിലിയായിട്ടൊക്കെ തിയേറ്ററിൽ വന്നിരുന്ന് കാണണം. ഇനിയിപ്പോൾ പുറത്ത് മഴയൊക്കെ ആണെങ്കിൽ കുടയൊക്കെ ചൂടിയിട്ട് വന്ന് കാണണം, അല്ലേ? അല്ലാണ്ട് നമ്മളെന്താ പറയുക.
അപ്പോൾ
ഞാൻ പറയാൻ വെച്ചതെല്ലാം ശ്രീതു പറഞ്ഞു.
പറഞ്ഞു തീർന്നല്ലേ?
അത് കാരണം എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണണം. ഞാനകത്ത് ചന്തുവിൻ്റെ, വിഷ്ണുവിൻ്റെ ആൻറ്റിയായിട്ടാണ്. നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടുന്നൊരു മൂവിയാണ്. വരണം.
ഹായ്.
നല്ല കയ്യടി വേണം. പൊട്ടിക്ക്.
നന്നായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്. സിനിമയിൽ നന്നായി ചെയ്തിട്ടുണ്ട്, നമ്മൾ കണ്ടു. അടിപൊളിയാട്ടെ. വിഷ്ണു ബ്രോ ഓൾറെഡി നമ്മൾ സംസാരിച്ചു.
നാളെ സിനിമ ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈ ലാസ്റ്റ് മിനിറ്റിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാരെ വെച്ചിട്ടൊരു പ്രിവ്യൂ നടത്തിയതാണ്. അപ്പോൾ അതിൽ വിളിച്ചപ്പോൾ വന്ന ബിജു ചേട്ടന്, അക്ഷയ്ക്കും ബിജു ചേട്ടനും ഒക്കെ thanks ആദ്യമേ പറയാണ്.
നമ്മളിങ്ങോട്ട് വിളിച്ചതിന് നമ്മളെ പറഞ്ഞ പോലെ.
സന്തോഷം. അപ്പോൾ നമ്മളെ സിനിമ ഒരുപാട് പ്രതീക്ഷകളോടുകൂടി ഞങ്ങൾ ചെയ്യാനുള്ള പണികളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ നിങ്ങളൊക്കെ വന്ന് തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. Thank you.
Hi.
ഓ, നിങ്ങൾ രണ്ടാളും ഇവിടെ വന്നതിന് thank you so much. നാളെ സിനിമ ജൂലൈ 19-ാം തീയതി സിനിമ റിലീസാകാൻ പോവാണ്. എല്ലാവരും ഇപ്പം എല്ലാവരും പറഞ്ഞ പോലെ തന്നെ വന്ന് കാണണം, പ്രാർത്ഥിക്കണം, സപ്പോർട്ട് ചെയ്യണം.
സിനിമയിൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടാ, രണ്ടാളും നന്നായിട്ടുണ്ട്.
Thank you.
അപ്പോൾ സിനിമ തിയേറ്ററിലേക്ക് വരുമ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് തന്നെ വന്ന് കാണണം. നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഫൈറ്റും ഫാമിലി ഇമോഷൻസ്, പാട്ട് എല്ലാം കൂടി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണാൻ സപ്പോർട്ട് ചെയ്യും. Thank you.
അപ്പോൾ ബ്രോ, നമ്മൾ സിനിമ കണ്ടു, സിനിമ നന്നായിട്ടുണ്ട്, പടം സൂപ്പർ ഹിറ്റ് ആട്ടെ. അപ്പോൾ ഇടിയൻ ചന്തു ടീമിന് എല്ലാവിധ ആശംസകളും. All the best.
Hi.
Hi.
അപ്പോൾ നമ്മളെ പടം ഇറങ്ങുന്നതാണ്, റിലീസാകുന്ന. അപ്പോൾ മഴയും കാര്യങ്ങളൊന്നും വകവെക്കാണ്ട് എല്ലാവരും പോയി പടം കാണുക. നല്ലൊരു പടമാണ്, എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെടും. നല്ല അടിപൊളി ഒരു പടമാണ്.
എല്ലാവരും പടത്തെ വിജയിപ്പിക്കുക.
Hi bro.
എല്ലാവരും ഫാമിലിയായിട്ട് പോയി കാണുക, പടം വിജയിപ്പിക്കുക. നല്ല പടമാണ്, നല്ല മെസ്സേജ് ഉണ്ട്. Thank you.
Okay bro. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ രണ്ടാളും സിനിമ സ്വപ്നം കണ്ട് എന്നാ പറയുക, കുറേ കാലങ്ങളായിട്ടല്ലേ.
അതെ അതെ,
അപ്പോൾ നമ്മളാ ഒരു സിനിമേൻ്റെ പ്രിവ്യൂവിനെ വിളിക്കുക പറയുമ്പോൾ അങ്ങനെ സന്തോഷം.
ഇങ്ങനെയെല്ലാം നടക്കുന്നുണ്ട് എന്ന് കേട്ടിട്ട് നമ്മള്
നമ്മളപ്പാട് അതെ, നമ്മളിങ്ങനെ ഇതാ ലാൽ മീഡിയേൻ്റെ മുന്നിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ സിനിമേൻ്റെ അകത്ത് പേര് വരുമ്പോൾ കണ്ടിട്ടുള്ളൂ.
അതെ. അതെ,
ഇവരെ നമ്മളെ വിളിച്ചു, ഇങ്ങനെ ആ പ്രിവ്യൂ അടക്കം വിളിച്ചു. അതുപോലെ ഒന്നും നോക്കാണ്ട് അപ്പം തന്നെ ഇങ്ങോട്ടേക്ക് വന്നു.
ഒന്നും നോക്കാണ്ട് ഇങ്ങനെ രാത്രി അടിച്ച് അപ്പാട് കയറി.
ഭയങ്കര സന്തോഷം, ഇവരെല്ലാം കാണാൻ പറ്റി, സംസാരിച്ചു.
അതെ,
അപ്പോൾ എന്തെങ്കിലും നമ്മൾ ഈ ലാൽ മീഡിയ എടുക്കല്ലേ നമ്മൾ വരുന്നു പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ആക്കുവാണ്.
നമ്മൾ വരും.
നമ്മളെല്ലാ സിനിമയും കാണുന്നതാണ്. അപ്പോൾ നല്ല സിനിമകൾ എപ്പോൾ മലയാളികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ഏറ്റെടുത്തിട്ടുണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ ഇടിയൻ ചന്തു സിനിമയും എല്ലാവരും പോയി കാണണം. എന്തായാലും ഓരോ തരത്തിലുള്ള സിനിമകളാണ്, അപ്പോൾ ഓരോ ജേണറിലുള്ള ഇത് ഇടി ഫാമിലി എല്ലാ കാര്യങ്ങളും ഉള്ളൊരു സിനിമയാണ്.
അതെ അതെ അതെ,
അപ്പോൾ എന്തായാലും നമ്മളിവിടുന്ന് നാട്ടിലേക്ക് പോകുന്നതിന് ഇപ്പോൾ ട്രെയിനിന് അവിടുന്ന് ടിക്കറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
നമ്മളിങ്ങനെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ കുറേ ആഗ്രഹിച്ച സ്ഥലത്ത് നമ്മൾ വന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം നമുക്കുണ്ട്.
അതെ, അതെ,
നമ്മൾ നേരത്തെ വന്നു, അവിടെ എല്ലാം അങ്ങനെ അങ്ങനെ പോയി അതിൻ്റെ തിരക്കിലായി പോയി.
ഇവരെല്ലാം കാണുമ്പോൾ നമുക്ക് ഒരു ഭയങ്കര
അതെ അതെ, ഭയങ്കര സന്തോഷം. അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് പോയാൽ രാത്രി 12 മണിയാകുമ്പോൾ, അല്ല 12 അല്ല, 2 1 മണി കഴിയും കേട്ടോ.
എത്തുക നാട്ടിൽ 1 മണി കഴിയും. 1 മണിക്ക് ആടെ ട്രെയിൻ എത്തൂലു, പിന്നെ വണ്ടി ആദ്യം.
അതെ, അപ്പോൾ നമുക്കിവിടുന്ന് പോവാം. കവി അവിടെ നിന്ന് നോക്കിയിരിക്കുന്നുണ്ടാവും.
അതെ.
പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതിലായിരിക്കും.